VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അച്ഛൻ വരാമെന്ന് പറയും, നാളെ ഫംഗ്ഷൻ അച്ഛൻ വരില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അച്ഛന് വരാൻ പറ്റില്ല, ജോലി തിരക്കാണ്, മോൾ അമ്മയെ വിളിച്ചുകൊണ്ട് പോകുമെന്ന് പറയുകയാണ്. അന്നേരം എല്ലാ കാര്യത്തിനും അമ്മയല്ലേ വരുന്നത്, ഇനി അച്ഛൻ കൂടെ വന്നാൽ മതി, എനിക്ക് മാത്രം അച്ഛനില്ലെന്നാണ് എല്ലാവരും പറയുന്നത്, എല്ലാവരും എന്നെ കളിയാക്കുകയാണ്, എനിക്ക് അച്ഛനില്ല എന്ന് പറയുന്നവരുടെ മുമ്പിൽ എൻ്റെ അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കണം, അച്ഛൻ വരില്ലെങ്കിൽ ഇനി ഞാൻ ഒരിക്കലും മിണ്ടില്ല, ഈ സത്യമോള് മിണ്ടില്ല എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഞാൻ ലീവിന് അപേക്ഷിച്ച് നോക്കട്ടെ, ഉറപ്പൊന്നും പറയുന്നില്ല, കിട്ടുമെങ്കിൽ വരാമെന്നൊക്കെ ഈ പപ്പി വിഷ്ണുവിൻ്റെ ശബ്ദത്തിൽ തിരിച്ച് പറയുന്നുണ്ട്. അന്നേരം പുറകെ നിൽക്കുന്ന ശാലിനിയാണെങ്കിൽ ആകെ എങ്ങോട്ട് വിഷമിക്കുകയാണ്. പപ്പിയും വിഷമിച്ചാണ് അതിന് ഉത്തരം പറയുന്നത്, സത്യയുടെ വാശിയും സങ്കടമൊക്കെ കേട്ടിട്ട്. തുടർന്ന് പറയുന്നുണ്ട്, ആ രമേശ് എന്ന് പറയുന്ന പയ്യനാണെങ്കിൽ എന്നെ അച്ഛനില്ലാത്തവൾ എന്നാണ് വിളിക്കുന്നത്, അവൻ്റെ മുന്നിൽ എൻ്റെ അച്ഛനെ കൊണ്ടുവന്ന് നിർത്തി കാണിച്ചു കൊടുക്കണം എനിക്ക്, അച്ഛൻ വന്നില്ലെങ്കിൽ സത്യമോള് പോവില്ല, പിന്നെ ഭക്ഷണവും കഴിക്കില്ല, അച്ഛൻ വരാമെന്ന് സമ്മതിക്കുന്നവരെ ഞാൻ ഭക്ഷണവും കഴിക്കില്ല എന്നൊക്കെ ഇങ്ങനെ കുട്ടി നിർബന്ധമായിട്ട് വാശി പിടിച്ചങ്ങ് പറയുമ്പോൾ പറ അച്ഛൻ വരില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ വരാം മോളെ എന്ന് അവസാനം ഇങ്ങനെ പപ്പി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ പപ്പിക്ക് അല്ല സത്യക്ക് ആകെ അങ്ങ് സന്തോഷമാവുന്നുണ്ട്. അന്നേരം എൻ്റെ ചക്കര അച്ഛൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോണിലേക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫോൺ വെക്കുകയാണ്. തുടർന്നാണെങ്കിൽ ശാലിനി ഒന്നും അറിയാത്ത പോലെ സത്യയുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ഹോംവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം പെർഫെക്റ്റ് ആണെന്ന് പറയുമ്പോൾ ഇന്നെന്താ വലിയ സന്തോഷത്തിലാണല്ലോ എന്ന് മുഖത്തെ സന്തോഷം കണ്ടിട്ട് ശാലിനി ചോദിക്കുകയാണ്. അന്നേരം പിന്നെ എൻ്റെ അച്ഛനാണെങ്കിൽ ടാലൻറ്റ് അവാർഡ് വാങ്ങാനായിട്ട് അച്ഛൻ വരാമെന്ന് എനിക്ക് പ്രോമിസ് തന്നിട്ടുണ്ട് എന്നും പറഞ്ഞ് കുട്ടി ആകെ സന്തോഷത്തിലാണ്. ഈ സമയത്ത് ശാരദാമ്മ അകത്ത് നിന്ന് സത്യയെന്ന് വിളിക്കുമ്പോൾ ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് കുട്ടി സത്യ അങ്ങോട്ട് ഓടിപ്പോവുകയാണ്. അന്നേരം ശാലിനി അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ് ഇതിനെന്താണൊരു പ്രതിവിധി എന്നുള്ളത്. ഇതേസമയം രാത്രി എവിടെ സത്യഭാമയുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. വിഷ്ണുവും പിന്നെ സത്യഭാമയും രാഘവൻ നായരും രോഹിത്തും ഒക്കെ ഇരിക്കുന്നുണ്ട്. ശ്യാമയാണെങ്കിൽ ഭക്ഷണമൊക്കെ വിളമ്പുന്നുണ്ട്, പൊന്നി വെള്ളമൊക്കെ ഒഴിച്ചു വെക്കുകയാണ്. അന്നേരം പപ്പി വന്നില്ലേ, വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ ആകെ ഒരു വിഷമത്തിൽ ഇരിക്കുകയാണ്. അന്നേരം പപ്പി എന്താ വരാത്തതെന്ന് സത്യ ചോദിക്കുമ്പോൾ ആരെയോ ഫോൺ വിളിക്കുകയാണ്, സത്യ വിളിക്കുകയാണെന്ന് തോന്നുന്നു, നാളത്തെ കാര്യം പറയാനായിരിക്കും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം നാളെ എന്താ വിശേഷം എന്നിങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ അച്ഛനും അറിഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്ന് പറയുമ്പോൾ ആ എങ്കിലത് പപ്പിമോള് തന്നെ പറയും, അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. വിഷ്ണു ശ്രദ്ധിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഒരു ബിൽഡപ്പ്, ഇനി കുഴപ്പം പിടിച്ച വല്ല കേസുമാണോ, അവളുടെ കാര്യമായതുകൊണ്ട് ചോദിച്ചതാണെന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. അന്നേരം രാഘവൻ നായരും പറയുന്നുണ്ട്, ഇനി വല്ല അടിയും വല്ലതും ഉണ്ടാക്കിയോ, അവളുടെ കയ്യിൽ നിന്ന് അടി കിട്ടുന്നൊരു പയ്യനുണ്ടല്ലോ, എന്താ അവൻ്റെ പേര് എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട് രമേശോ സുമേഷോ അങ്ങനെ എന്തോ ആണ് എന്ന് പറയുകയാണ്. അന്നേരം ശ്യാമയാണെങ്കിൽ പപ്പി എന്ന് വിളിക്കുമ്പോൾ ദേ വരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ പറയുന്നുണ്ട്, വിളിച്ചിട്ട് ഇത്രയും നേരമായാലും അവൾ വന്നില്ലല്ലോ, ഫോൺ വിളിച്ച് കൂടുന്നുണ്ട് എന്ന് പറയുമ്പോൾ വീണ്ടും ശ്യാമ പപ്പി എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അന്നേരം ദാ വന്നു എന്നും പറഞ്ഞിട്ട് പപ്പി ഓടിക്കൊണ്ട് വരുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട്, മോളെ കാണാതിരുന്നപ്പോൾ അച്ഛൻ അങ്ങോട്ട് ഇരുന്ന് കേട്ടോ, കഴിക്കാൻ തുടങ്ങി എന്ന് പറയുകയാണ്. അന്നേരം എന്താ താമസിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് നാളത്തെ കാര്യമൊക്കെ എല്ലാവരെയൊക്കെ വിളിച്ച് പറയണ്ടേ അച്ഛൻ ചോദിക്കുകയാണ്. അന്നേരം നാളെ എന്താ കാര്യം അറിഞ്ഞില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം അയ്യോ അച്ഛനോട് പറഞ്ഞില്ലേ, അമ്മയും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്നിങ്ങനെ ശ്യാമ കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. അന്നേരം പിന്നെ വിഷ്ണു ചോദിക്കുകയാണ്, അതെ ഇനി ഒരു തർക്കമൊന്നും വേണ്ട, എന്തോ സന്തോഷമുള്ള കാര്യമാണെന്ന് മനസ്സിലായി, ഇനി അതങ്ങോട്ട് പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, സസ്പെൻസ് പൊട്ടിക്കട്ടെ മോളെ. അന്നേരം വേണ്ട ഞാൻ തന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് അതെ എനിക്കൊരു അവാർഡ് കിട്ടാൻ പോവുകയാണെന്ന് പറയുമ്പോൾ രാഘവൻ നായർ എല്ലാവർക്കും അങ്ങ് സന്തോഷമാവുന്നുണ്ട്. നാഷണൽ ടാലൻറ്റ് അവാർഡ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം സത്യഭാമയാണെങ്കിൽ കുഞ്ഞിനെ അങ്ങോട്ട് ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് നെറ്റിയിലേക്കൊരു മുത്തൊക്കെ കൊടുക്കുന്നുണ്ട്. വിഷ്ണുവിന് സന്തോഷമാവുന്നുണ്ട്. രാഘവൻ നായർ പറയുന്നുണ്ട്, കണ്ടോടാ എൻ്റെ മോൾ അവാർഡ് മേടിച്ചത്, നീയൊക്കെ പഠിച്ചപ്പോൾ എന്തോന്നാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ കളിയാക്കുകയാണ്. അന്നേരം അതിന് അവാർഡ് വാങ്ങിക്കാനുള്ള സമയമൊന്നും അവൻ കൊടുത്തില്ലല്ലോ എന്നിങ്ങനെ ഭാമ പറയുകയാണ്. അതിന് മുന്നേ അവൻ പഠിത്തം നിർത്തിയില്ലേ എന്ന് പറയുമ്പോൾ വിഷ്ണു അങ്ങ് വല്ലാതാവുന്നുണ്ട്. ഓ അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് ഭക്ഷണം കഴിക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, അതെ അപ്പോൾ വിഷ്ണു അച്ഛൻ്റെ വക സ്പെഷ്യൽ ഒരു സമ്മാനം ഉണ്ടെന്ന് പപ്പിയോട് പറയുന്നുണ്ട്. അന്നേരം പപ്പി പറയുന്നുണ്ട്, എനിക്ക് മാത്രമല്ല സത്യയ്ക്കും ഉണ്ടെന്ന്. അന്നേരം വിഷ്ണുവിൻ്റെ മുഖം ഇങ്ങനെ ഭാമയുടെ നേർക്കാണ് പോകുന്നത്. ഭാമയും വിഷ്ണുവിനെ തന്നെ നോക്കുന്നുണ്ട്. തുടർന്ന് പേരൻസിനോട് വന്ന് വാങ്ങണമെന്നാണ്. പിന്നെ എൻ്റെ കൂടെ അച്ഛനും അമ്മയും ഒക്കെ, അമ്മയും വരണമെന്നൊക്കെ ഇങ്ങനെ എല്ലാവരും വരണമെന്നൊക്കെ പറയും. വിഷ്ണു അച്ഛനും വരണമെന്ന് പറയുകയാണ്. വിഷ്ണു അച്ഛനും സത്യാമ്മയും വരണമെന്ന് പറയുന്നുണ്ട്. അന്നേരം പിന്നെ ശ്യാമ പോകുന്നുണ്ടോ എന്ന് സത്യഭാമ ചോദിക്കുകയാണ്. അന്നേരം പോകുന്നുണ്ടെന്ന് പറയുകയാണ്. അന്നേരം അമ്മയും വരുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ അച്ഛനായ ഞാൻ വരണ്ടേ എന്നിങ്ങനെ രോഹിത് ചോദിക്കുകയാണ്. അന്നേരം അച്ഛൻ എൻ്റെ കൂടെ കാണുമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ വരണ്ടേ എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ അത് അച്ഛനെ വിളിച്ചാൽ അച്ഛന് വയ്യാത്തതെന്നല്ലേ പറയൂ എന്ന്. അന്നേരം അതെ അത് തന്നെ, അച്ഛന് വയ്യാത്തതല്ലേ എന്ന് പറയുകയാണ്. അതേ പിന്നെയും പറയുന്നു എന്ന് പറഞ്ഞ് പപ്പി പറഞ്ഞിട്ട് ഒന്ന് ഉത്സാഹിച്ചാൽ എൻ്റെ കൂടെ വരാമെന്ന് പറയുകയാണ്. അന്നേരം അതൊക്കെ മോൾ അവാർഡ് മേടിക്കുന്നതൊക്കെ കാണണമെന്നുണ്ട്, പക്ഷെ എന്തിനാ വെറുതെ അച്ഛന് വയ്യാതെ, മോൾ വാങ്ങിച്ചുകൊണ്ടൊക്കെ വാ, അച്ഛൻ ഇവിടെ ഇരുന്നോളാന്ന് പിന്നെ പറയുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഇപ്പോൾ വിശപ്പില്ല, ഞാൻ പിന്നീട് അമ്മയോടൊപ്പം കഴിച്ചോളാമെന്ന്. അന്നേരം ആഹാ ഇപ്പോഴെങ്കിലും അമ്മയെ ഓർത്തല്ലോ അവാർഡ് കാരിയെന്നും പറഞ്ഞിട്ട് പപ്പിയുടെ കവിളിലേക്ക് ഇങ്ങനെ ശ്യാമ പിടിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ വിഷ്ണു പറയുന്നുണ്ട്, അപ്പോൾ വിഷ്ണു അച്ഛൻ പറഞ്ഞ സമ്മാനത്തിൻ്റെ കാര്യം ഓർക്കണ്ട, സമ്മാനമുണ്ട് എന്ന് പറയുകയാണ്. തുടർന്ന് രണ്ടു പേർക്കുമുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സത്യയ്ക്കും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ഭാമയുടെ മുഖം പെട്ടെന്ന് അങ്ങോട്ട് മാറുകയാണ്. ഭാമ ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കുന്നുണ്ട്. വിഷ്ണുവും ദേഷ്യത്തോട് തന്നെ ഭാമയെ തന്നെ നോക്കുകയാണ്. തുടർന്ന് ഈ കുട്ടി അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം സത്യയ്ക്കുണ്ടോ, ഇവനെന്തിനാ സത്യയ്ക്ക് പിന്നെ സമ്മാനം വാങ്ങിച്ചു കൊടുക്കുന്നത്, അതൊന്ന് കാണണമല്ലോ എന്നിങ്ങനെ ഭാമ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ദേഷ്യത്തോടെ സത്യഭാമയെ നോക്കുന്നുണ്ട്. ഭാമയും അതേപോലെ ഇരിക്കുകയാണ്. അതിനു മുന്നേ സത്യഭാമ പറയുന്നുണ്ട്, വിഷ്ണു നിനക്ക് നാളെ വേറെ പരിപാടിയൊന്നും ഇല്ലെന്ന് ചോദിക്കുമ്പോൾ ഇവരോടൊപ്പം പോകാമെന്ന് പറയുമ്പോൾ പോകാമെന്ന് പറയുകയാണ്. രോഹിത്തിനോട് ചോദിക്കുമ്പോൾ ഇല്ല ഞാനുണ്ടെന്ന് പറയുകയാണ്. അന്നേരം എല്ലാവരും നാളെ രാവിലെ തന്നെ റെഡി ആയിക്കോ, കുട്ടികൾ ഇങ്ങനത്തെ കാര്യമൊക്കെ കൊണ്ടുവരുമ്പോൾ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്, നമുക്കെല്ലാവർക്കും കൂടി പോകാമെന്ന് സത്യഭാമയോട് പറയുന്നുണ്ട്. തുടർന്ന് മുകളിലേക്ക് ചെല്ലുന്ന പപ്പിയാണെങ്കിൽ ശാലിനിയെ ഫോൺ ചെയ്യുന്നുണ്ട്. ചേച്ചിയമ്മയെ പപ്പിയാണെങ്കിൽ അച്ഛൻ വരണമെന്നുള്ള വാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്, വന്നില്ലെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കില്ല എന്നും പറഞ്ഞാണ്. എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ പിന്നെ അതിനെന്താണ് ഒരു വഴി എന്നിപ്പോൾ തിരിച്ച് ശാലിനിയും ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊന്നും അറിയില്ല, എനിക്ക് വാക്ക് കൊടുക്കേണ്ടി വന്നു, എന്നെ വിളിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ, നമ്മളൊരു സങ്കടം മാറ്റാനായിട്ട് ഒരു നുണ പറഞ്ഞാൽ പിന്നെ അത് പിടിച്ചു നിൽക്കാൻ 100 നുണ പറയേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ പപ്പിയുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കണില്ല എന്നൊക്കെ കുട്ടി പറയുമ്പോൾ നാളെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അന്നേരം അത് നാളെയല്ലേ, നാളെ ആലോചിച്ച് എന്തെങ്കിലും ഒരു വഴി കണ്ടെത്താമെന്ന് ശാലിനി പറയുകയാണ്. അന്നേരം നാളെ ആലോചിച്ച് എന്തെങ്കിലും വഴി സെറ്റാക്കണേ എന്ന് പറയുന്നുണ്ട്. അതേസമയം ശ്യാമ താഴേന്ന് വിളിക്കുമ്പോൾ ദാ വരുന്നു എന്ന് പറയുകയാണ്. തുടർന്ന് പപ്പി ഫോൺ വെച്ചിട്ടങ്ങ് പോകുന്നുണ്ട്. ഇതേസമയം അവിടെ സത്യയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണ് ശാരദാമ്മ. അന്നേരം നാളെ അവാർഡ് വാങ്ങാനായിട്ട് ശാരദാമ്മയെ കൊണ്ടുപോകില്ലേന്ന് ചോദിക്കുകയാണ്. വരണ്ടേന്ന് ചോദിക്കുമ്പോൾ ഇല്ല കൊണ്ടുപോകില്ല എന്ന് പറയുകയാണ്. അന്നേരം അതെന്താ മോൾ അവാർഡ് വാങ്ങുന്നത് ശാരദാമ്മയ്ക്ക് കാണണ്ടേ, അമ്മ മാത്രം കണ്ടാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്മയും വരുന്നില്ല എന്നിങ്ങനെ സത്യ പറയുന്നുണ്ട്. അന്നേരം പിന്നെ പേരൻസിൻ്റെ രക്ഷകർത്താക്കളെയും കൂട്ടിപ്പോയി അവാർഡ് വാങ്ങണമെന്നല്ലേ പറഞ്ഞത്, നമ്മളല്ലേ മോളുടെ രക്ഷകർത്താക്കൾ, പിന്നെ ആര് വരുമെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അച്ഛൻ വരുമെന്ന് പറയുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. എന്നോട് വരാമെന്ന് അച്ഛൻ സമ്മതിച്ചിട്ടുണ്ട്, അച്ഛൻ വരുമെന്ന് പറയുകയാണ്. അന്നേരം ശാലിനി അവിടത്തേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് ഇവരുടെ സംസാരം കേട്ടുകൊണ്ട്. തുടർന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, അച്ഛന് ജോലി തിരക്കല്ലേ, എന്തിനാ അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ എൻ്റെ ഒരു കാര്യത്തിന് വന്നിട്ടില്ലല്ലോ, ഇതിനെങ്കിലും വരണ്ടേ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പിന്നെ അവർക്കൊന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല. ശാലിനിക്ക് ആകെ അങ്ങ് വിഷമാവുന്നുണ്ട്. പിന്നെ എൻ്റെ സ്വാർത്ഥതയാണ് പിന്നെ സത്യ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവളുടെ അച്ഛനിൽ നിന്നും അകറ്റി നിർത്തുന്നത്, അവളുടെ മുഖത്തെ സന്തോഷം നാളെ അച്ഛൻ വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഈശ്വര എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ ശാലിനി നിൽക്കുമ്പോൾ എന്താ അമ്മയെന്നിങ്ങനെ സത്യ ചോദിക്കുന്നുണ്ട്. അന്നേരം അവസാനം ഒരു ശ്രമം എന്ന പോലെ ശാലിനി പറയുന്നുണ്ട്, അത് സത്യമോളുടെ അച്ഛൻ എന്നെ വിളിച്ചിരുന്നു, നാളെ മോളെയും കൊണ്ട് അവാർഡ് വാങ്ങിക്കാൻ പോകാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു, ഞാൻ നോക്കാമെന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അന്നേരം അപ്പോൾ അച്ഛൻ വരില്ലേ എന്ന് സത്യ ഇങ്ങനെ ചോദിക്കുകയാണ്. ഭാവം മാറുന്നുണ്ട് സത്യയുടെ. അന്നേരം പറയുന്നുണ്ട് എന്തോ ജോലി തിരക്കാണെന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ ഞാനും പോണില്ല, എനിക്ക് അവാർഡും വേണ്ട, ഞാൻ സ്കൂളിലേക്ക് ഇനി പോകുന്നില്ല എന്നിങ്ങനെ പറഞ്ഞ് സത്യ വാശി പിടിക്കുകയാണ്. അന്നേരം പിന്നെ ജോലി തിരക്കായതുകൊണ്ടല്ലേ വാശി പിടിക്കല്ലേ സത്യം എന്നിങ്ങനെ പറയുമ്പോൾ അതൊന്നും പറ്റില്ല, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയതമ്മേ, ഞാനാണെങ്കിൽ എല്ലാവരോടും പറഞ്ഞതാണ് അച്ഛനെ കൊണ്ടുവന്ന് കാണിക്കാമെന്ന്, അച്ഛൻ്റെ കൂടെ ബൈക്കിൽ പോകണമെന്നും അച്ഛൻ്റെ കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കണമെന്നും അച്ഛൻ്റെ മടിയിൽ തലചായ്ച്ച് ഉറങ്ങണമെന്നും ഒക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, അച്ഛൻ വന്നില്ലെങ്കിൽ ഞാൻ ഇനി പോകുന്നില്ല എന്നും പറഞ്ഞ് കുട്ടി ആകെ അങ്ങ് സങ്കടം വരികയാണ്. അന്നേരം അത് കാണുമ്പോൾ ശാരദാമ്മയ്ക്കും ശാലിനിക്കും ഒക്കെ സങ്കടമാവുന്നുണ്ട്. ശാലിനി പറയുകയാണ്, മോൾ ഭക്ഷണം കഴിക്കും, ഞാൻ ഒന്നുകൂടി ഒന്ന് അച്ഛനോട് സംസാരിച്ച് നോക്കട്ടെ എന്നും പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് മാറിപ്പോകുന്നുണ്ട്. ശാരദാമ്മയാണെങ്കിൽ ഒരുവിധം സമാധാനിപ്പിച്ച് കുട്ടിയെ ഇരുത്തിയിട്ട് മോളിതങ്ങോട്ട് കഴിച്ചെന്നും പറഞ്ഞ് വീണ്ടും ഭക്ഷണം അങ്ങോട്ട് വാരി കൊടുക്കുകയാണ്. തുടർന്ന് സത്യ ചോദിക്കുന്നുണ്ട്, അച്ഛൻ വരുമോന്ന്. അന്നേരം നോക്കാം, അമ്മ സംസാരിക്കാൻ പോയേക്കുമല്ലേ എന്ന്. തുടർന്ന് ശാലിനിയാണെങ്കിൽ അപ്പുറത്ത് നിന്നിട്ട് അങ്ങോട്ട് ആകെ വിഷമിക്കുകയാണ്. പക്ഷേ ശാലിനി എന്തോ ആലോചിച്ച് ഇങ്ങനെ തീരുമാനിക്കുന്നുണ്ട്. അന്നേരം ശാലിനിയുടെ മനസ്സിലൂടെ ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരാളിങ്ങനെ ബുള്ളറ്റ് ഓടിച്ച് വരുന്നതായിട്ട്, അത് ശാലിനി തന്നെയാണ് അന്വേഷണം കിട്ടി വരുന്നതായിട്ട് കാണിക്കുന്നതൊക്കെ. തുടർന്ന് ഇപ്പുറത്തേക്ക് വീണ്ടും ഇവരുടെ അടുത്തേക്ക് ശാലിനി വരുന്നുണ്ട്. അന്നേരം അച്ഛൻ എന്ത് പറഞ്ഞമ്മേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അച്ഛൻ വരുമോ പറയമ്മേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവസാനം ശാലിനി ഇങ്ങനെ ശാരദാമ്മ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം വരും എന്നിങ്ങനെ പറയുമ്പോൾ ശാരദാമ്മ ശാലിനിയെ തന്നെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. അന്നേരം വാക്ക് സത്യം ചെയ്യമ്മേ എന്നും പറഞ്ഞിങ്ങനെ സത്യ കൈ നീട്ടുകയാണ്. അന്നേരം ശാലിനി ഒരു നിമിഷം മടിക്കുന്നുണ്ട്. അന്നേരം ചെയ്യ് അമ്മയെന്നും പറഞ്ഞ് ഈ കുട്ടി കൈ ഇങ്ങനെ നീട്ടി നിൽക്കുമ്പോൾ ശാലിനിയാണെങ്കിൽ പതിയെ പതിയെ വേണം വേണ്ട എന്നുള്ള രീതിക്ക് അവസാനം സത്യയുടെ കയ്യിലേക്ക് ഇങ്ങനെ കൈ കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്. അന്നേരം നല്ല അമ്മ, എനിക്കറിയാമായിരുന്നു അച്ഛൻ വരുമെന്ന്, എന്നെ നേരത്തെ പറ്റിച്ചതാണല്ലേ എന്നൊക്കെ പറഞ്ഞ് കൈയൊക്കെ പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മയ്ക്ക് സംഭവമൊന്നും അറിയാതെ ശാരദാമ്മ ഇരിക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മയാണെങ്കിൽ പിന്നെ ഇത് ബാക്കി കൂടി കഴിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട മതി, ഞാൻ വാ കഴുകിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടും കുട്ടി പോകുമ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ പറ്റിച്ചതാണല്ലേ, അച്ഛൻ വരുമല്ലേ, എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടി ആകെ അങ്ങ് സന്തോഷത്തിൽ വാ കഴുകാനായിട്ട് പോകുന്നുണ്ട്. തുടർന്ന് ഭക്ഷണം അങ്ങോട്ട് ശാരദാമ്മ മാറ്റി വെക്കുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ ആകെ തളർന്ന സെറ്റിയിലേക്ക് ശാരദാമ്മ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം എന്താ മോളെ ഇത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അഭിനയിക്കുകയാണ് അമ്മ, ഇത്തിരി പോകുന്ന ഇല്ലാത്ത കൊച്ചിൻ്റെ മുമ്പിൽ അഭിനയിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ചോദിക്കുമ്പോൾ എന്തിനാ അവൾക്ക് പ്രതീക്ഷ കൊടുത്തത്, നാളെ അച്ഛൻ വരുമെന്ന് എന്തിനാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ പിന്നല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാണ്, അവളുടെ മുഖത്തെ സന്തോഷം അമ്മ കണ്ടില്ലേ, നാളെ അച്ഛൻ വരും, അച്ഛനെ എല്ലാവരുടെയും മുന്നിൽ കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന കുട്ടിയുടെ മുഖത്ത് നോക്കി കള്ളം പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ നാളെ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അന്നേരം എല്ലാത്തിനും അമ്മയ്ക്ക് കൂട്ട് ദേവിയല്ലേ, ഒന്ന് പറഞ്ഞു നോക്ക്, പറ്റുമെങ്കിൽ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്ന് പറഞ്ഞ് ശാലിനി ആകെ അങ്ങ് സങ്കടപ്പെടുന്നുണ്ട്. എന്നിട്ട് ശാലിനി എഴുന്നേറ്റ് അങ്ങ് പോവുകയാണ് കരഞ്ഞുകൊണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ സ്കൂളാണ് കാണിക്കുന്നത്. ഫംഗ്ഷന് വേണ്ടി ഓഡിറ്റോറിയമൊക്കെ ഇങ്ങനെ റെഡിയായിരിക്കുകയാണ്, ട്രോഫിയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ പപ്പിയും സത്യയും രമേശും രമേശിൻ്റെ അച്ഛനും എല്ലാവരും ഒക്കെ എത്തിയിട്ടുണ്ട്. അന്നേരം പ്രിൻസിപ്പൾ വന്ന് മൈക്കിനടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, ഇനിയും 2-3 കുട്ടികളുടെ പേരൻസ് വരാനുണ്ട്, അപ്പോൾ അവർ എത്തിച്ചേരുമെന്ന് ആണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് 10 മിനിറ്റിനകം പരിപാടികൾ ചടങ്ങ് തുടങ്ങും എന്നിങ്ങനെ പറയുമ്പോൾ രമേശിൻ്റെ അച്ഛനങ്ങോട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മളും തിരക്കുള്ളവർ തന്നെയാണ്, സമയം ഒപ്പിച്ച് തന്നെയാണ് വന്നിരിക്കുന്നത്, ഇനിയും ചടങ്ങ് തുടങ്ങാനായിട്ട് താമസിച്ചാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാവുമെന്ന് പറയുമ്പോൾ 10 മിനിറ്റാണ് പിന്നെ സമയം കൊടുത്തിരിക്കുന്നത്, അതിനകത്ത് വരുന്നവർക്ക് മാത്രമേ ചടങ്ങിൽ പങ്കെടുക്കാനാകൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം പപ്പിയാണെങ്കിൽ പപ്പിയോട് സത്യ ചോദിക്കുന്നുണ്ട്, രോഹിത് അങ്കിൾ വരില്ലേ എന്ന്. അന്നേരം അച്ഛൻ മാത്രമല്ല വിഷ്ണു അച്ഛനും സത്യാമ്മയും അമ്മയും എല്ലാവരും വരുമെന്ന് പറയുകയാണ്. തുടർന്ന് പിന്നെ അപ്പോൾ എൻ്റെ അച്ഛനും വരും, അച്ഛൻ എനിക്ക് വാക്ക് തന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ സത്യ സന്തോഷത്തോടെ പറയുമ്പോൾ ഞാനല്ലേ പപ്പി നിനക്ക് വാക്ക് തന്നത്, ചേച്ചിയമ്മ എല്ലാം നോക്കിക്കോളാമെന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അന്നേരം അച്ഛൻ വരുന്നത് കൊണ്ട് എൻ്റെ അമ്മയോട് പോലും വരണ്ടാന്ന് ഞാൻ പറഞ്ഞു എന്ന് സത്യ പറയുന്നുണ്ട്. തുടർന്ന് പ്രിൻസിപ്പൾ ചോദിക്കുന്നുണ്ട്, ആരുടെയൊക്കെ പേരൻസാണ് ഇനി വരാനുള്ളത്, ഒന്ന് എഴുന്നേറ്റേന്ന് പറയുമ്പോൾ സത്യയും പപ്പിയും പിന്നെ വേറൊരു കുട്ടിയും കൂടി എഴുന്നേൽക്കുന്നുണ്ട്. അതിന് മുന്നേ പപ്പി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ നിന്നും ആരും വന്നില്ലല്ലോ, അച്ഛനോടൊപ്പം വിഷ്ണു അച്ഛനും എല്ലാവരും കൂടി പെട്ടെന്ന് വരാമെന്നാണ് പറഞ്ഞത്, ഇതുവരെ കണ്ടില്ല എന്ന് പപ്പിയും വിഷമിക്കുന്നുണ്ട്. തുടർന്ന് ഇവർ 3 കുട്ടികൾ അങ്ങോട്ട് എഴുന്നേൽക്കുമ്പോൾ പ്രിൻസിപ്പൾ ചോദിക്കുന്നുണ്ട്, സത്യഭാമയുടെ ആരാ വരുന്നത്, അമ്മയാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് അമ്മയാണ് വരുന്നത്, അതിപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ എന്ന് രമേശ് അങ്ങോട്ട് വിളിച്ച് പറയുന്നുണ്ട്. അന്നേരം സത്യ പറയുകയാണ്, അച്ഛനാണ് വരുന്നത്, അമ്മയല്ല അച്ഛനാണ് വരുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ രമേശ് ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. അന്നേരം അവിടെ മുറ്റത്ത് ഇങ്ങനെ ബുള്ളറ്റ് വന്ന് നിൽക്കുന്നുണ്ട്. ശാലിനിയാണെങ്കിൽ ഇങ്ങനെ അന്വേഷണം കിട്ടി അതേപോലെ വന്ന് ബുള്ളറ്റിൽ ഇങ്ങനെ ബുള്ളറ്റ് വന്ന് നിർത്തുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി പിന്നെ വിഷ്ണു ആണെങ്കിൽ അടുത്ത സീനിൽ വരുമ്പോൾ വിഷ്ണു ആണെങ്കിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു. വിഷ്ണു ആണെങ്കിൽ ഇവരെ കൊണ്ടുവന്ന് ആക്കിയിട്ട് ഇവർക്കുള്ള ഗിഫ്റ്റ് വാങ്ങാനായിട്ട് പോകുന്ന സമയത്തായിരിക്കും ഇവിടെ പിന്നെ ശാലിനി അകത്തേക്ക് കയറുന്നതും അതൊക്കെ ചടങ്ങ് കഴിഞ്ഞ് പോകുന്നതും. വിഷ്ണു കാണില്ല എന്നാണ് തോന്നുന്നത്. റീമേക്കിൽ അങ്ങനെയാണ്, വിഷ്ണു കാണില്ല, ബാക്കിയുള്ളവരൊക്കെയാണ് കാണുന്നത്. വിഷ്ണു വരുമ്പോഴത്തേക്കും ശാലിനി പോയിട്ടുണ്ടാകും. അങ്ങനെയാണ് വിഷ്ണുവിന് ഈ കുട്ടികൾ ഈ ശാലിനിയോട് ദേഷ്യം തോന്നുന്ന എപ്പിസോഡുകളൊക്കെ വരുന്നത്. അതൊക്കെ കാണാം. Okay, thank.